ഹായ്, അനുമോൾ വിനു ഇഷ്യൂ അങ്ങനെ കത്തിക്കയറുകയാണ്. ആക്ച്വലി ഈ പ്രശ്നങ്ങൾക്കൊക്കെ മൂല കാരണം ബിന്നി ആണ് എന്നാണ് പറയപ്പെടുന്നത്. ബിന്നി അതിനകത്തും കുത്തിത്തിരിപ്പ് തന്നെയായിരുന്നു, പുറത്തും കുത്തിത്തിരിപ്പാണെന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ എന്താ നടക്കണേന്നുള്ളതൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. കേട്ട കാര്യം നമ്മൾ ഷെയർ ചെയ്യുന്നു എന്നതിനപ്പുറം പുതിയതായിട്ടൊന്നുമില്ല. ഏതായാലും അനുമോളുടെ ഫാൻസ് കുറച്ച് മര്യാദയുള്ളവരാണെന്ന് തോന്നുന്നു. നമുക്കിട്ട് തെറി വിളിയൊന്നുമില്ല. ഇതൊക്കെ അക്ബറിനെയാണ് പറഞ്ഞിട്ടുള്ളെങ്കിൽ കൊന്നു കൊല വിളിക്കുന്നത് കാണാം. അനുമോളുടെയും ഷാനവാസിൻ്റെയും ഈ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? വളരെ മാന്യമായിട്ടേ അവർ പ്രതികരിക്കുകയുള്ളൂ, വളരെ ജെന്യൂനായിട്ടേ കാര്യങ്ങൾ പറയുള്ളൂ. ഈ തെറിവിളി ബഹളമൊന്നും അവരുടെ ഒരു ഫോമല്ല. അതൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്. അങ്ങനെ അത്തരക്കാർക്കല്ലേ അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റൂ. പ്രത്യേകിച്ച് ഷാനവാസിൻ്റെ ഫാൻസിനെ പറയാൻ പാടില്ല, അത്രയും പാവങ്ങളാണെന്ന് തോന്നുന്നു. നമ്മളൊക്കെ ചില നേരം ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പോലും അവരതിനെ പ്രതികരിക്കാതെ മിണ്ടാതിരിക്കുന്നത് കാണാം. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ ഇവരുടെ PR, ഇവർക്കൊരു വാട്സപ്പ് കൂട്ടായ്മയൊക്കെ ഉണ്ട്. PR-കളുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ. ഫോളോവേഴ്സ് എന്നാണോ ഫാൻസ് ആണെന്നോ ഇനി PR ആണെന്നോ അതിന് നിങ്ങൾ എന്ത് പേര് വേണമെങ്കിലും ഇട്ടോളൂ. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഇപ്പം നേരത്തെ ഞാനിട്ട വീഡിയോയ്ക്കകത്ത് PR Vinu പറഞ്ഞിരുന്നല്ലോ ഒരു കാര്യം, അതായത് അവർക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ആ ഗ്രൂപ്പിൽ നിന്ന് ടോക്സിക് ആയിട്ടുള്ള ആളുകളെല്ലാം പുറത്തേക്ക് വിട്ടുവെന്നും പുറത്തേക്ക് പോയവരെല്ലാവരും കൂടെ ചേർന്ന് വീണ്ടും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയെന്ന്, ആ ഗ്രൂപ്പിൽ അനുമോളുടെ സിസ്റ്റർ ഉണ്ടായിരുന്നെന്ന്. അപ്പം ഒരു കാര്യം നമ്മൾ പറയാം, റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് വളരെ വലിയൊരു സംഗതിയാണ്. ഇപ്പം എനിക്കുമുണ്ട് കുറേ വാട്സപ്പ് കൂട്ടായ്മകൾ. അതിനകത്ത് ഇതുപോലെ എന്തെങ്കിലും ഒരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ഒരു വീഡിയോ വന്നാൽ ഒരു അഡ്മിൻ ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് അത് സ്റ്റോപ്പ് ചെയ്യിക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം നമുക്കും കൂടിയാണ്. ഇപ്പോൾ ഒരു കേസോ മറ്റോ ഒക്കെ നടക്കുകയാണെന്ന് വെക്കുക, സപ്പോസ് നമ്മളും പ്രതിയാകും. അങ്ങനെയാണ് ആ ഗ്രൂപ്പ് നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് അഡ്മിൻ ആകാൻ പോകാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കുറേയധികം പേര് വന്നിട്ട് അതിനകത്ത് കുറേ കമൻസ് എഴുതി വെക്കുന്നുണ്ട്. കമൻസൊക്കെ ഇങ്ങനെയാണ്, അതായത് അനുമോളുടെ സിസ്റ്റർ അങ്ങനെ ആക്റ്റീവ് അല്ലായിരുന്നു. ആക്റ്റീവ് ആണോ അല്ലയോ എന്നുള്ളതൊന്നും അല്ല കാര്യം. നിങ്ങൾ അതിനകത്ത് ഗ്രൂപ്പ് അഡ്മിൻ ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആക്റ്റീവ് ആണ്, നിങ്ങൾ അഡ്മിൻ ആണല്ലോ. ഇനി അതിനകത്ത് നിങ്ങൾ മൗനമായിരുന്നാലും നിങ്ങൾ അതിനകത്ത് ഭാഗവാക്കാണ്. അതിൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ അനുമോളുടെ ചേച്ചി എന്ന് പറയുന്നത് ഭയങ്കര ഒരുമാതിരി ബിസിയുള്ളൊരു മന്ത്രിയൊന്നും അല്ലല്ലോ, ഭയങ്കര ജോലി തിരക്കുള്ള ഒരു സ്ത്രീയൊന്നും അല്ലല്ലോ. അവരിതിനകത്ത് അവരുടെ അനിയത്തിയോടെ കളിക്കാൻ പോയിട്ടുണ്ട്. അവരുടെ അനിയത്തി ജയിച്ചാലുള്ള ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് അനുഭവിക്കുക അവർ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സ്ത്രീക്ക് പിന്നെന്താ പ്രശ്നം? എന്താ അവർക്കത് നോക്കിക്കൂടെ? അതിനകത്ത് അങ്ങനെ ടോക്സിക് ആയിട്ടുള്ള സംസാരങ്ങൾ വരുന്നുണ്ടെങ്കിൽ അവർ പറയണം. പിന്നെ അവരത്ര സാധുവാണെന്നുള്ള ഭാഗമൊന്നും എനിക്കില്ല. അനുമോള് പിന്നെയും കുറേയൊക്കെ പേടിച്ച് കാര്യങ്ങളൊക്കെ പറയുള്ളൂ. അതേസമയം അനുമോളുടെ സിസ്റ്റർ അങ്ങനെയല്ല. അത് അവരവിടുന്ന് പുറത്തിറങ്ങി ഉടനെ അനീഷിന് നേരെ ചാടിയൊരു ചാട്ടം കണ്ടിട്ടില്ലായിരുന്നു. എല്ലാവരും ഇവിടെ ഗെയിം കളിക്കാനാണ് പോയത്. ആര്യൻ്റെ അമ്മയൊക്കെ സംസാരിച്ച രീതി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിനകത്ത് പോയവരുടെ പേരൻസൊക്കെ കുറച്ച് മൈൽഡായിട്ട് ആളുകളുമായിട്ടൊരു ഇടപഴക്കമൊക്കെ ഉള്ളൂ. അതേസമയം അനുമോളുടെ സിസ്റ്റർ അങ്ങനെയല്ലായിരുന്നു, ഭയങ്കരമായിട്ട് അഗ്രസീവായിട്ടാണ് സംസാരിച്ചത്. അനീഷിൻ്റെ ആൾക്കാരാണ് ഡിഗ്രേഡ് ചെയ്യണത്, അത് ഇതെന്നൊക്കെ പറയുന്നത്. അപ്പം ഇതിനകത്ത് അങ്ങനെ ഒരു വേർഷൻ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിനകത്ത് യഥാർത്ഥ കള്ളി എന്ന് പറയുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പറയുന്ന പിന്നെ അനീഷ്, ഈ പറയുന്ന പിന്നെ അനുമോളുടെ സിസ്റ്റർ ആയിരിക്കാനാണ് ചാൻസ്. ഇനിയിപ്പോൾ ബിന്നിയാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത്, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ബിന്നിയെ പറ്റിയിട്ട് ആ ഒരു സ്പെസിഫിക് ആൾ പറയുന്ന ഒരു ടൈം അതൊന്ന് കേൾക്കാം. അതായത് ഇതാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പ് കൂട്ടായ്മയിലുണ്ടായിരുന്ന അഡ്മിനാണ്. അവരുടെ സിസ്റ്ററെ പോലെ തന്നെ ഒരു അഡ്മിൻ. ആ സിസ്റ്റർ ഉണ്ടായിരുന്ന ഗ്രൂപ്പിലല്ല, PR വിനുവിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പം നമുക്കതൊന്ന് കേൾക്കാം.
അതെ, ജീനുവിറ്റി. ഹലോ ഷഫീനിത, ഞാൻ ഇത്തയുടെ വീഡിയോസ് കാണാറുള്ള ഒരാളാണ്. ഇത്ത എല്ലാ പ്രാവശ്യം വീഡിയോ ഇടുമ്പോഴും അതിൽ ജീനുവിറ്റി വളരെ അധികം അന്വേഷിച്ചതിന് ശേഷം മാത്രം വീഡിയോ ഇടുന്ന ഒരാളാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പറയുന്ന കാര്യങ്ങൾക്കെല്ലാം ഇത്തയ്ക്ക് കൃത്യമായ അറിവോ തെളിവോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലാണ് ആ കാര്യമായി മുന്നോട്ട് പോവാറ്.
അത്ര
അപ്പോ ഇത്താനെ പോലെയുള്ള ഒരാളുടെ ചാനലിൽ നിന്ന് വരുന്നൊരു, അതായത് ഇത്താടെ അഭിപ്രായങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. പ്രേക്ഷകർക്ക് അത് വളരെ ആഴത്തിൽ പതിയുമെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് കഴിഞ്ഞ ദിവസം വന്നൊരു വീഡിയോ കണ്ടപ്പോൾ അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കണം എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് അയക്കുന്നത്.
എന്നെ പുകഴ്ത്തിയതാണ്, എനിക്കത് ഇഷ്ടപ്പെട്ടു. Thank you, thank you, thank you. വളരെ സന്തോഷമുണ്ട്. സത്യമാണത്. എനിക്ക് കൃത്യമായ എവിഡൻസ് ഇല്ലെങ്കിൽ ഞാനൊരു കാര്യത്തിന് ഇറങ്ങത്തില്ല. കാരണം പിന്നീട് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നാൽ എനിക്ക് ഫേസ് ചെയ്യാൻ പാടാണ്. അതുകൊണ്ട് ഞാൻ തെളിവില്ലാതെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അടുത്തത് കേൾക്കാം.
കഴിഞ്ഞ ദിവസം അനു വിനു കൂട്ടുകെട്ടുമായി സംബന്ധിച്ച് ഇതൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫാനിന്റെ വോയിസ് ഓവർ വെച്ചിട്ട്. ആ വോയിസ് ഓവർ ഉണ്ടായിട്ട് പോലും ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തൊക്കെ സിറ്റുവേഷൻ അതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കാം എന്നുള്ള ഇത്താടെ ഒരു കാഴ്ചപ്പാട് കൂടി കൂട്ടിയിട്ടാണ് ആ വീഡിയോസ് ഇത്ത് ചെയ്തത്. അതുകൊണ്ട് തന്നെ കാണുന്ന പ്രേക്ഷകർക്ക് അതിന്റെ ജെന്യൂനിറ്റി മനസ്സിലാവുകയും ഇനി എത്ര തരത്തിലുള്ള വ്യൂ പോയിന്റ്സ് അതിനുണ്ടെന്ന് മനസ്സിലാക്കാനുള്ളൊരു അവസരവും കൂടിയാണ് ഇത്ത അതിൽ ആ വീഡിയോസിലൂടെ കൊടുത്തത്. ഒരു വോയിസ് ഓവർ ഉണ്ടായിട്ട് പോലും ഇത്ത ഇത്താടെ കാഴ്ചപ്പാടുകൾ അവിടെ കൃത്യമായിട്ട് പറഞ്ഞു. അതിൽ പലതും ശരിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കത് പറയണമെന്നുണ്ടായിരുന്നു. ആ ഫാൻ പറഞ്ഞത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. അവര് അവിടെ കണ്ട കാര്യമാണ് അവര് പറഞ്ഞത്. പക്ഷേ അതില് പലരും കാണാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. മൈൽ സ്റ്റോൺ അവാർഡ്സിന്റെ ഫംഗ്ഷനിൽ വെച്ച് ബിന്നി ആൻഡ് നിവിനാണ് വിനുവിന് അവാർഡ് കൊടുക്കുന്നത്. ആ സ്റ്റേജിൽ വെച്ചിട്ട് തന്നെ ബിന്നി പരാമർശിക്കുന്നുണ്ട്, എന്നെ എയറിൽ കേട്ടിയത് വിനു ആണ്, അനു, അതായത് അനു ഫാൻസ് കാരണമാണ് ബിന്നി എയറിൽ പോയത് എന്ന്. ബിന്നി എന്ന് മാത്രമല്ല, ബിഗ് ബോസിൽ പോകുന്ന എല്ലാവരും എയറിൽ പോകാറുണ്ട്. അതൊക്കെ അവരുടെ സ്വഭാവം കൊണ്ടാണ് അവർ എയറിൽ പോകുന്നത്. അതിന് മറ്റൊരാൾ കാരണമാകേണ്ട കാര്യമില്ല. അവരെന്താണോ ചെയ്യുന്നത് അതാണ് പ്രേക്ഷകർ എടുക്കുന്നത്. അപ്പൊ ഒരാളെ എയറിൽ കേട്ടുന്നതും ഇറക്കുന്നതും ഒക്കെ അവരവരുടെ സ്വഭാവം തന്നെയാണ്. അതിന് മറ്റൊരാൾക്ക് പങ്കില്ല. ഇപ്പോ ഈ പറയുന്ന അനുവിനെയും പലതവണ എയറിൽ കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾ ആരും മറ്റുള്ളവരുടെ ഫാൻസ് ആണെന്ന് അടിച്ചമർത്താൻ നിന്നിട്ടില്ല. കാരണം നമ്മൾ ചെയ്യുന്നതിന്റെ ഫലം നമ്മൾ അനുഭവിക്കും. അപ്പോ ബിന്നി പക്ഷെ അത് ഇറങ്ങിയ അന്ന് മുതല് മറ്റേ അനു ഫാൻസ് മാത്രമാണ് ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ വിനു ആണ് ഇത് ചെയ്യുന്നത് എന്നുള്ള തരത്തിൽ ഒരു ഗ്രൂപ്പ് ചാറ്റ് ഷെയർ ചെയ്യുകയും സ്റ്റോറി ഇടുകയും ഇവർ തമ്മിൽ സോഷ്യൽ മീഡിയയിൽ പല യുദ്ധങ്ങൾ നടക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ അതിനെപ്പറ്റി അറിയാവുന്നതാണ്.
എന്നാൽ ആ ബിന്നി കാണിക്കുന്ന ആ ചാറ്റ്സ് ഒന്നും നമ്മുടെ ഒഫീഷ്യൽ അനു ആൻഡ് ഫ്രണ്ട്സിന്റെ ചാറ്റ്സ് അല്ല. CID Anu and friends എന്നാണ് നമ്മുടെ ഒഫീഷ്യലായിട്ട് നമ്മൾ തുടങ്ങിയ അനുവിന്റെ ചാനലിന് പേര്. അതില് വിനു ആൻഡ് ഞാനടക്കമുള്ള പലരും അഡ്മിൻസ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അവിടെ ഒരു നെഗറ്റീവ് കമന്റ്സ് വരാനോ മറ്റൊരു കോ കണ്ടസ്റ്റന്റിനെ ഡീഗ്രേഡ് ചെയ്യാനോ നമ്മൾ നിന്നിട്ടില്ല. നമ്മൾ നമ്മുടെ കണ്ടസ്റ്റന്റിനെ, അതായത് അനുമോളെ പ്രൊമോട്ട് ചെയ്യാനേ നോക്കിയിട്ടുള്ളൂ. അനുവിന്റെ നല്ല വശങ്ങൾ പറയുക, അനു ചെയ്ത കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ പറയുക എന്നല്ലാതെ നമ്മൾ ഒരു കണ്ടസ്റ്റന്റിനെയും ഡീഗ്രേഡ് ചെയ്യാൻ ആ ഗ്രൂപ്പിൽ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ആ ഗ്രൂപ്പിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അപ്പൊ തന്നെ വിനു അതൊരു പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. ഈ പുറത്താക്കിയ ടോക്സിസിറ്റി ഉള്ള ആൾക്കാരെല്ലാവരും കൂടിയിട്ട് മറ്റൊരു ഗ്രൂപ്പ് തുടങ്ങുകയും അവിടെ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡിങ് മാത്രം നടക്കുകയും, കാരണം അനുവിനെ പ്രൊമോട്ട് ചെയ്യാൻ വേറൊരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, സോ നമ്മളിനി എന്തിനാണെന്ന് കരുതിയിട്ടായിരിക്കും ഇവരത് ഡീഗ്രേഡ് ചെയ്യാൻ മാത്രം വേണ്ടിയിട്ട് മറ്റൊരു ഗ്രൂപ്പ് തുടങ്ങി അവിടെ ഈ കാര്യങ്ങൾ ഡീഗ്രേഡേഷൻ നടക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ ഒരു മെമ്പർ ആയിരുന്നു അനുവിന്റെ ചേച്ചി. അതായത് അനുവിന്റെ ബേസിൽ ഒരു ഗ്രൂപ്പ് തുടങ്ങുമ്പോൾ അതിൽ അനുവിന്റെ ചേച്ചിനെ ആഡ് ചെയ്യും. അത് നമ്മളാണെങ്കിലും ലൈക്ക് ആരാണെന്നുണ്ടെങ്കിലും ഇവരൊരു ഫാമിലി മെമ്പറെ ആഡ് ചെയ്യും. അനുവിന്റെ ചേച്ചി ഗ്രൂപ്പിൽ ആക്റ്റീവ് ആയിരിക്കില്ല, ഗ്രൂപ്പിൽ എത്രത്തോളം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടെന്ന് ഇവർ അറിയുന്നുണ്ടായിരിക്കില്ല. പക്ഷേ ഒരു അലിഗേഷൻ വരുമ്പോൾ അതിനുള്ള ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു കാര്യം ഏറ്റെടുക്കാൻ തയ്യാറായിരിക്കണം. Because ആ ഗ്രൂപ്പിൽ ഇല്ലാത്ത ആളുകൾക്കെതിരെയാണ് ഈ അലിഗേഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. അനു ആർമിയാണ് ബിന്നിനെ ഇത്രയും എയർലി കേട്ടിയത്, മോശമാക്കി ചിത്രീകരിച്ചത് എന്ന് പറയുമ്പോൾ ആ ഗ്രൂപ്പിലിരിക്കുന്ന ഞാനടക്കം അതിന് ഉത്തരവാദിയാണ്.
അതെ,
ഞാൻ പോലും അറിയാത്ത അല്ലെങ്കിൽ നമ്മളാരും ചെയ്യാത്തൊരു കാര്യം ഏറ്റെടുക്കാൻ നമുക്ക് ആർക്കും പറ്റില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു കാര്യം തുറന്നു പറയാൻ കരുതുന്നത്. മൈൽസ്റ്റോൺ അവാർഡ് ഫംഗ്ഷനിൽ ബിന്നി ആൻഡ് നെവിനാണ് വിനുവിന് അവാർഡ് കൊടുക്കുന്നത്. ആ സ്റ്റേജിൽ വെച്ച് തന്നെ ബിന്നി പരാമർശിക്കുന്നുണ്ട്, വിനു കാരണമാണ് ഞാൻ എയറിൽ പോയതെന്ന്, അനു ഫാൻസാണ് ബിന്നിനെ എയറിൽ കയറ്റിയതെന്ന്. അല്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രേക്ഷകർ ഒന്നടങ്കം വിചാരിച്ചാലാണ്, അല്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രേക്ഷകർ ഒന്നടങ്കം വിചാരിച്ചാലാണ് ഒരാൾ എയറിൽ മൈൽസ്റ്റോൺ അവാർഡ് പ്രേക്ഷകർ ഒന്നടങ്കം വിചാരിച്ചാലാണ് ഒരാൾ എയറിൽ പോകുന്നത്. അത് അവരുടെ ക്യാരക്ടർ കൊണ്ട് മാത്രമേ സാധ്യമാവുകയുള്ളൂ. അല്ലാതെ മറ്റൊരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരാൾ എയറിൽ കയറ്റാൻ പറ്റില്ല. ബിന്നിയെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരാണ് തീരുമാനിച്ചത് ബിന്നി എയറിൽ പോകണം എന്നുള്ളത്. അതിന് ഉത്തരവാദിത്തം മറ്റുള്ളവർക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. അത് അവരവരുടെ ക്യാരക്ടർ കൊണ്ട് അവരവർ നേടിയെടുക്കുന്നതാണ്. അനു എയറിൽ പോയിട്ടുണ്ടല്ലോ, നമ്മൾ അത് ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ബിഗ് ബോസിൽ പോകുമ്പോൾ പോസിറ്റീവ് നെഗറ്റീവ്സും ഉണ്ടാകും. അത് ഷുവറായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണല്ലോ ഇവർ പോകുന്നത്. അതിനുശേഷം പിന്നീട് നല്ല മുഖം ചമയാൻ വേണ്ടിയിട്ട് ആ ബ്ലെയിം മുഴുവൻ മറ്റൊരാളുടെ തലയിലിടുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു പ്രവണതയാണ്. ബിന്നി ഉന്നയിച്ച കാര്യങ്ങൾ ശരിയാണ്. ബിന്നിക്കെതിരെയുള്ള ഗൂഢാലോചനകളോ അല്ലെങ്കിൽ ബിന്നിക്കെതിരെയുള്ള ചാറ്റ് ബിന്നി കാണിച്ചതൊന്നും ഇല്ലാത്തതാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് അനു ആർമിയോ അല്ലെങ്കിൽ CID Anu and friends എന്ന് പറയുന്ന അനുവിന്റെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ നിന്നുള്ളൊരു ചാറ്റ് അല്ല. വിനോ ഞങ്ങളോ ആരും അഡ്മിൻസ് അല്ലാത്ത, ഞങ്ങൾ ആരും ഇൻക്ലൂഡഡ് അല്ലാത്ത, എന്നാൽ ആ ഗ്രൂപ്പിൽ ആകെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് അനുവിന്റെ ചേച്ചി മാത്രമാണ്. അത് അനുവിനെ ബേസ് ചെയ്തിട്ട് ഒരു ചാനൽ തുടങ്ങും അല്ലെങ്കിൽ ഒരു ചാറ്റ് ഗ്രൂപ്പ് തുടങ്ങുമ്പോൾ അനുവിന്റെ ഫാമിലിയിലുള്ള ഒരാളെ ആഡ് ചെയ്യുക എന്നുള്ളത് അത് സ്ഥിരമായിട്ട് എല്ലാവരും ചെയ്തു വരുന്ന. അതിനുശേഷം വിനുവും ബിന്നിയും തമ്മിൽ സംസാരിക്കുകയും ഞങ്ങളിങ്ങനെ ചെയ്തിട്ടില്ല എന്നത്ര ഉറപ്പിൽ വിനു സംസാരിക്കുമ്പോൾ ബിന്നി തെളിവായിട്ട് കാണിക്കുന്നുണ്ട് ഈ പറയുന്ന ഗ്രൂപ്പ്സിലെ ചാറ്റ്സ് എല്ലാം. അത് കാണിച്ച സമയത്ത് വിനു പറഞ്ഞു, ഈ ഗ്രൂപ്പിൽ ഞാനില്ല, ഈ ഗ്രൂപ്പിൽ ഞാൻ അഡ്മിനും അല്ല, എന്റെ ഗ്രൂപ്പിലുള്ള ടോക്സിസിറ്റി പറഞ്ഞിരുന്ന ആൾക്കാരെ ഞാൻ പിടിച്ച് പുറത്താക്കിയപ്പോൾ അവർ കൂടി ചേർന്നുണ്ടാക്കിയ ഒരു ഗ്രൂപ്പാണിത്. ഇതിലാകെ മെമ്പറായിട്ട് കിടക്കുന്നത് അനുവിന്റെ ചേച്ചിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലെ ആൾക്കാരെ പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം എന്ന് ബിന്നിനോടും നൂബിനോടും വിനു ഒന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ബിന്നിയും നൂബിനും ഇതെങ്ങനെയാണ് മറ്റുള്ളവരോട് പറഞ്ഞതെന്നുള്ളത് ഇപ്പോൾ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം അനുവിന്റെ ചേച്ചിയാണ് ഇവരെല്ലാവരും ഡിഗ്രേഡ് ചെയ്യാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ബിന്നിനെ ഡിഗ്രേഡ് ചെയ്യാൻ പറഞ്ഞത് എന്നുള്ള രീതിയിലാണ് ഇവരിത് പുറത്ത് അവതരിപ്പിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അനു അന്ന് അതിനുശേഷം അനുവും വിനുവും തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയും ഈ ഒരു ന്യൂസ് അനു അറിയുകയും അനു അത് വിനുവിനോട് ചോദിക്കുകയും ഇവർ തമ്മിൽ പ്രശ്നമാവുകയും ചെയ്തു. പക്ഷേ ബിന്നിയെ പോലെ ഒരാൾ പറയുന്നത് കേട്ടിട്ട് അനു പുറത്തു പോകുന്നതിന് മുന്നേ കോൺഫ്ലിക്റ്റ് ഉണ്ടെന്ന് പറയുകയും അതിന്റെ ഉള്ളിൽ വെച്ച് പോലും ഒരുമിച്ച് പോകാൻ സാധിക്കാത്തതായിട്ടുള്ള രണ്ടാൾക്കാരാണ് ഈ അനു ആൻഡ് ബിന്നി. പക്ഷേ പുറത്തിറങ്ങി ഇങ്ങനെ ഒരു ആരോപണം, അതും ഇത്ര നാൾ അനുവിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരുന്ന വിനു ആണ് ഇതിന്റെ എല്ലാത്തിനും പിന്നിൽ എന്ന് പറഞ്ഞ് ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന്റെ സത്യാവസ്ഥ പോലും മനസ്സിലാക്കാതെ അനുവിന്റെ എപ്പോഴും ഉള്ള ചില കാര്യങ്ങളാണ് അനുവിന്റെ എടുത്തുചാട്ടം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ കാര്യത്തെ ഞാൻ നോക്കി കാണുന്നത്. അനു അത് എടുത്തു ചാടി ഇവർ തമ്മിൽ ഉള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ബേസിൽ ഇവർ തമ്മിൽ അനുവിന്റെ കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. അനു പെട്ടെന്ന് തല്ലുപിടിക്കുകയും പെട്ടെന്ന് കൂടിയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അനു ആ കേട്ട ദേഷ്യത്തിൽ അനുവിന്റെ ചേച്ചിനെ പറ്റി പറയുമ്പോൾ ആർക്കായാലും സഹിക്കില്ല. അനു ആ കേട്ട ദേഷ്യത്തിൽ വിനുവായിട്ട് പ്രശ്നം ഉണ്ടാവുകയും വിനുവായിട്ട് തല്ലുപിടിക്കുകയും ചെയ്യുന്നു. അതേസമയം വിനുവിന്റെ ഭാഗത്തു നിന്നും കൂടി ആലോചിക്കുമ്പോൾ ഇത്ര നാൾ അനുവിന് വേണ്ടിയിട്ട് ഡിഫെൻഡ് ചെയ്യാൻ വേറെ ആരും ഉണ്ടായിട്ടില്ല. അനുവിന് വേണ്ടി എവിടെയെങ്കിലും കോമൺ ആയിട്ട് സംസാരിക്കാൻ വേണ്ടി വിനു മാത്രമായിട്ടാണ് ഉണ്ടായിരുന്നത്. അനുവിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് കമന്റ്സ് ഇടാൻ പോലും ആളുകൾക്ക് പ്രശ്നം ഉണ്ടായിരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ പോലും മറ്റാരെയും കണ്ടിട്ടില്ല അനുവിന് വേണ്ടി സപ്പോർട്ട് ചെയ്യാനും ഡിഫെൻഡ് ചെയ്യാനും ഒന്നും.
സത്യമാണത്.
ആ സമയത്തൊക്കെ അത് ചെയ്തുകൊണ്ടിരുന്നത് വിനുവാണ്. അനുവിന്റെ കൂടെ നല്ലൊരു ഫ്രണ്ടായിട്ട് തന്നെയാണ് വിനു അന്നും ഇന്നും നിൽക്കുന്നത്. ഇന്നും അയാൾ അയാളുടെ പോസ്റ്റിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ട്, ഞാൻ അവരുടെ സ്പേസ് അവർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. അവർ അവരുടെ ലൈഫ് എൻജോയ് ചെയ്യട്ടെ, ഞാൻ മാറി നിൽക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതിനിടയിൽ പല അലിഗേഷനും വിനുവിനെതിരെ വന്നിട്ടുണ്ട്. ഒരിക്കൽ പോലും അനു അതിനെപ്പറ്റിയൊന്നും പരാമർശിക്കുകയോ അതിനെപ്പറ്റിയൊന്നും ഡിഫെൻഡ് ചെയ്യാനോ അനു തയ്യാറായിട്ടില്ല. ഈ ഒരു ബിന്നി പറഞ്ഞൊരു വിഷയം, ബിന്നി എന്താണെന്നും ബിന്നി അനുവും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയായിരുന്നെന്നും ബിഗ് ബോസിലൂടെ നമ്മളെല്ലാവരും കണ്ടതാണ്. PR-ന്റെ കാര്യം വരുന്നത് പോലും നൂബിൻ ബിഗ് ബോസിൽ പോയതിനു ശേഷമാണ്. 16 ലക്ഷത്തിന്റെ കഥ വന്നതും ഈ ഒരു കാര്യങ്ങളെല്ലാം നടക്കുന്നതൊക്കെ ഇതിന് ശേഷമാണ്. ഇതൊക്കെ ഓഡിയൻസിന് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. ഒന്ന് ആലോചിച്ചാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ബിന്നി പറഞ്ഞതനുസരിച്ചിട്ടുള്ള ഒരു വേർഷനാണ് ഇപ്പൊ പുറത്ത് വന്നിരിക്കുന്നതും ഈ അനു ആൻഡ് ബിനു തമ്മിലുള്ള കോൺഫ്ലിക്റ്റിന് ഒരു കാരണമായിരിക്കുന്നത്. ഇത്രയും നാൾ വളരെയധികം സൗഹൃദത്തിൽ നിന്ന് അവർ ഒരു ദിവസം കൊണ്ട് അടിച്ചു പിരിയാനുള്ളൊരു കാരണമായി മാറി ഈ ഒരു കോൺവെർസേഷൻ പോലും. ഒറ്റ തവണ ബിന്നിയോട് സംസാരിച്ചപ്പോഴത്തേക്കും അവർ രണ്ട് പാത്രമായി. കാരണം ബിന്നി പറയുന്ന അല്ലെങ്കിൽ പുറത്ത് പോയി എന്ന് പറയുന്ന വേർഷൻ അനുവിന്റെ ചേച്ചിയാണ് ഇത്രയും ഡിഗ്രേഡ് എല്ലാവരും ചെയ്തത് എന്നുള്ളൊരു തരത്തിലാണ് വിനു പറഞ്ഞതെന്നാണ് അനുവിന്റെ ചെവിയിലെത്തിയിരിക്കുന്നത്. അനു ഒറ്റയടിക്ക് ഒരു ഇമോഷന്റെ പുറത്ത് എടുത്തിയാടുന്ന ഒരാളായിട്ട് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അതേ ഇമോഷന്റെ പുറത്ത് തന്നെ ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ബേസിൽ അനു വിനുവിന്റെ അടുത്ത് എടുത്തിയാടിയിട്ടുണ്ട്. അവർ തമ്മിൽ പ്രശ്നമാവുകയും ഇതേ സമയം വിനുവിന് വിനുവിന്റേതായിട്ടുള്ള ഭാഗങ്ങളുണ്ട്. അത് തെളിയിക്കാൻ വേണ്ടി വിനു നൂബിനെ വിളിക്കുകയും നൂബിന്റെ അടുത്ത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ഇല്ല എന്ന് നൂബിൻ പറയുന്നത് അനു കേട്ടിട്ടുള്ളതുമാണ്. ഇവർ തമ്മിലുണ്ടായ സംസാരത്തിൽ അത് വളച്ചൊടിച്ച് പുറത്തിറങ്ങിയ ഒരു കാര്യത്തിന്റെ പേരിലാണ് ഇപ്പൊ ഇങ്ങനെ ഒരു കോൺഫ്ലിക്ട് പോലും ഉണ്ടായിരിക്കുന്നത്. എന്നിട്ട് പോലും വിനു വിനുവിന്റേതായിട്ട് ഒരു എന്താ പറയാ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു ഡ്രാമയ്ക്കോ വേണ്ടിയിട്ട് അതിനു വേണ്ടി വന്നിട്ടില്ല. അയാൾ അതിൽ നിന്ന് അനുവിന് സ്പേസ് കൊടുത്ത് മാറി നിൽക്കുകയാണ് ചെയ്തത്. അനുവിനെ പോലെ ഒരാൾ ഫാൻ മീറ്റിൽ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അതുകൊണ്ട് വിനുവിനുണ്ടാവുന്ന ഡാമേജ് എന്താണെന്നുള്ളത് മറ്റാരെക്കാളും നന്നായി.
അതൊരു വലിയ പോയിന്റാണ്. അതായത് ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പം അതിൽ നിന്നൊരു ഡാമേജ് ഉണ്ടാകാൻ വളരെ ചാൻസ് ഉണ്ടെന്ന് അനുവും കൂടെ വിചാരിക്കണം. അനു ബിഗ് ബോസിൽ കാണിച്ചത് കണക്കല്ല പുറത്ത്. അത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. അത് അനു ശ്രദ്ധിക്കേണ്ടതായിരുന്നു. എനിവേ,
മനസ്സിലാക്കേണ്ട ഒരാളാണ് അനു. കാരണം അനുവിന്റെ എല്ലാ ഡൗൺഫോളിലും കൂടെ നിന്നിട്ടുള്ള ഒരു ഫ്രണ്ടാണ് വിനു. ഇങ്ങനൊരു കാര്യം കേട്ടപ്പോൾ അനു ആദ്യം വിനുവിന്റെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് തന്നെ വിനു അതിനെ ഡിഫെൻഡ് ചെയ്യുമ്പോൾ അനു പറയുന്നത് 10-12 വർഷമായിട്ട് എനിക്ക് അറിയാവുന്ന ഒരാളാണ് നൂബിൻ, ഞാൻ എന്തിന് അയാൾ പറയുന്നത് വിശ്വസിക്കാതിരിക്കണം, അയാൾ എന്തിന് എന്നോട് കള്ളം പറയണം എന്നുള്ളൊരു ക്വസ്റ്റിന്റെ മുന്നിലാണ് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് പോലും ചോദ്യം ചെയ്യപ്പെട്ടത്. വിനു അവിടെ വെച്ച് തന്നെ നൂബിനെ വിളിക്കുകയും ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുമ്പോൾ നൂബിൻ കൃത്യമായി പറയുന്നുണ്ട്, ഇല്ല, പറഞ്ഞിട്ടില്ല. അതായത് അനുവിന്റെ ചേച്ചിയാണ് ഡിഗ്രേഡ് ചെയ്തത് എന്ന് വിനു എവിടെയും പരാമർശിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല എന്ന് കൃത്യമായി അനുവിന്റെ അടുത്ത് നോബിൻ പറയുന്നുണ്ട്. പക്ഷേ അനു ഇങ്ങനെ ഒരു ഫാമിലിയിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് പോലും വിനുവിന് നാളെ അത് പ്രശ്നമായിട്ട് ബാധിക്കും എന്നുള്ളത് അനു മനസ്സിലാക്കേണ്ടതാണ്. ഇങ്ങനെ ഒരു സത്യം തിരിച്ചറിഞ്ഞിട്ട് പോലും അനു അത് എവിടെയും വന്ന് മാറ്റി പറയാനോ അല്ലെങ്കിൽ വിനുവിന് വേണ്ടി സ്റ്റാൻഡപ്പ് ചെയ്യാനോ എവിടെയും നിന്നിട്ടില്ല. ഇവര് ഒരു എല്ലാത്തിനും ഉപരി ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ഒരു വാല്യൂ ഉണ്ട്. നമ്മൾ തെറ്റിദ്ധാരണയുടെ പുറത്താണെങ്കിലും എടുത്തുചാട്ടത്തിന്റെ പുറത്താണെങ്കിലും കേട്ടൊരു കാര്യം അത് വന്ന സോഴ്സിന്റെ ഒരു ജെനുവിനിറ്റി പോലും മനസ്സിലാക്കാതെ ഒരു പബ്ലിക്കിന് മുന്നിലോട്ട് കൊടുക്കുമ്പോൾ അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ രണ്ടുപേരെയും ബാധിക്കും.
അത് ചെയ്യാൻ പാടില്ല.
എന്നിട്ട് പോലും അതിന്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കി അടുത്തൊരു തലത്തിലോട്ട് പോകാൻ ഇവർക്ക് പറ്റാത്തതുകൊണ്ട് വിനു അവിടെ നിന്ന് അനുവിന് സ്പേസ് കൊടുത്ത് ഒഴിവാവുകയാണ് ചെയ്തിട്ടുള്ളത്. അനു എവിടെയും വിനുവിന്റെ ഒരു കാര്യങ്ങൾ പോലും സംസാരിക്കാനോ പരാമർശിക്കാനോ ഒന്നും വന്നിട്ടില്ല. പല ഫംഗ്ഷനുകളിലും അനുവിന്റെ പിന്നാലെ വിനു നടക്കുകയാണ്, അവളുടെ ഫെയിം യൂസ് ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കമന്റ്സ് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ അനു വിളിച്ചിട്ടും അല്ലെങ്കിൽ അനു വരണമെന്ന് നിർബന്ധം പറഞ്ഞിട്ടുമാണ് വിനു പോകുന്നത് എന്നുള്ളത് പ്രേക്ഷകർ അറിയുന്നില്ല. ഒരിക്കൽ പോലും അനു അത് എവിടെയും പറഞ്ഞിട്ടുമില്ല. പക്ഷെ കേൾക്കുന്ന നമ്മൾക്കറിയാം, വിനു ഒഴിഞ്ഞു നിൽക്കുന്ന കാര്യമാണെങ്കിൽ പോലും വിനു വരണം എന്ന് നിർബന്ധം പിടിക്കുന്നതും ഒരു സപ്പോർട്ടിനായി വിനുവിനെ വിളിക്കുന്നതും അനുവാണ്. അനുവിന്റെ ഒരു ഫെയിമിൽ നിൽക്കേണ്ട കാര്യം വിനുവിനില്ല. കാരണം വിനു വെറും ഒരു PR മാത്രമല്ല,
ഇത് സത്യത്തിൽ ഒരു വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. അനുമോള് വിളിച്ചിട്ടാണ് പോകുന്നതെന്ന് വിനു പറയുന്നുണ്ട്. അങ്ങനെ വിളിച്ച് നിർബന്ധിച്ച് കൂടെ നിർത്തിയിട്ട് അയാൾ ഇടിച്ചു കയറി ചെല്ലുന്നു എന്ന് പറയുന്നത് വളരെ ബോറാണ്. അപ്പോൾ വിനു മാറി നിൽക്കുന്നത് തന്നെയാണ് സേഫ്. നമ്മളെന്തിന് നമ്മുടെ സ്പേസ് കളയണം, അല്ലെ വില കളയണോ എന്നുള്ളതാണ്.
അയാളുടേതായിട്ടുള്ള ഒരു അഡ്രസ്സുള്ള അയാളുടേതായിട്ടുള്ള ഒരു പ്രൊഫൈലുള്ള ഒരു വ്യക്തിയാണ് വിനു. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത്രയും ഡീഗ്രഡേഷൻ വിനുവിനെതിരെ നടക്കുമ്പോഴും ഒരിക്കൽ പോലും പല കാര്യങ്ങളിൽ വിനുവിനെതിരെ കാര്യങ്ങൾ വന്നിട്ട് പോലും ഒരിക്കൽ പോലും അനു അതിലൊന്നും ഡിഫെൻഡ് ചെയ്യാൻ ഉണ്ടായിട്ടില്ല. എനിക്ക് അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യത്തിൽ നമുക്ക് വളരെ വേദന തോന്നുന്ന ഒരു കാര്യമാണ്. അനുവിനെ ഡിഫെൻഡ് ചെയ്യാൻ എവിടെയും വിനു ഉണ്ടായിരുന്നു. പക്ഷെ വിനുവിന് ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ടും അനുവിനത് ഒരു വോയിസിലൂടെ ഒരു എന്താ പറയാ വളരെ നിസ്സാരമായിട്ട് തീർക്കാവുന്ന പ്രശ്നമായിട്ട് പോലും അനു അതിനൊരിക്കലും ശ്രമിച്ചിട്ടില്ല. കുത്തിത്തിരിപ്പ് ബിന്നി എന്നുള്ളത് ബിന്നിക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന ഒരു പേരാണ്. നമ്മൾ പ്രേക്ഷകർ ആരും ചാർത്തിക്കൊടുത്തൊരു നാമമല്ല, ബിന്നിക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടിയതാണ്. അത് ശരിയാണെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ബിന്നി പുറത്തിറങ്ങിയിട്ടുള്ള ബിന്നിയുടെ കാര്യങ്ങൾ. അനുമോള് പെട്ടെന്ന് എടുത്ത് ചാടുന്ന ഒരാളായതുകൊണ്ട് തന്നെ അവരതിൽ വീഴുകയും ചെയ്തു. സത്യത്തിൽ ഇവിടെ സംഭവിച്ചതാണ്, ബിന്നി വിനുവിന്റെ ഈ ഇങ്ങനെയാണ് ഇത് പറഞ്ഞതെന്ന് പറയുകയും അനുവിന് നൂബിനോടുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്ത് അതവർ ശരിയായിട്ട് എടുക്കുകയും ഇവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് മറ്റൊരു തല്ല് നടക്കുകയും ചെയ്തു. അതാണ് സത്യത്തിൽ ഇവിടെ ഉണ്ടായത്. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ ഇങ്ങനെ ഒന്നുമല്ല. വിനു അനുവിനെയോ അനുവിന്റെ ചേച്ചിയോ മറ്റാർക്കും മുന്നിൽ ഇട്ടുകൊടുത്തിട്ടില്ല. അത് നോബിൻ തന്നെ പറയുന്നത് ഇവർ കേട്ടതുമാണ്. പക്ഷേ ചില ആൾക്കാരുടെ ബേസിക് ക്യാരക്ടർ മാറില്ല എന്ന് പറയുന്നത് പോലെ അതുകൊണ്ട് നഷ്ടം ഉണ്ടാവുന്നത് നല്ല ബന്ധങ്ങളിൽ നിൽക്കുന്ന ആൾക്കാർക്കാണ്.
എടുത്തോ.
വോയിസ് വേണമെങ്കിൽ എടുത്തോ എന്നാ പറഞ്ഞേ. ഞാൻ ഈ കുട്ടി എനിക്കിത് ഇന്നലെ കോൾ ചെയ്തപ്പോഴത്തേക്ക് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഞാൻ പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഈ കോള് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, എനിക്ക് വാട്സപ്പിൽ ആ കുട്ടി അയച്ച മെസ്സേജുകളാണ് നിങ്ങൾ കേട്ടത്. ഇത് അവരുടെ കൂടെ ഉണ്ടായിരുന്ന PR ഗ്രൂപ്പിലുണ്ടായിരുന്ന കുട്ടിയാണ്. അപ്പോൾ അവർക്ക് ഇതിൻ്റെയൊക്കെ ഒരു കറക്റ്റ് വശം അറിയാം. അപ്പോൾ ഈ കേട്ടതിനേക്കാൾ ഉപരി ഈ ഒരു വിഷയത്തിൽ, ഇപ്പോൾ പ്രസ്തുത വിഷയത്തിൽ അനുമോളും വിനുവും തമ്മിലുള്ള പ്രശ്നത്തിൽ ശരിക്ക് കളിച്ചിരിക്കുന്നത് ഒന്നുകിൽ അനുമോളുടെ സിസ്റ്റർ അല്ലെങ്കിൽ ബിന്നി, ഇവ രണ്ടുപേരിൽ ഒരാളാണ്. അത് നിങ്ങൾ പ്രേക്ഷകർക്ക് വിടുന്നു, നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുക. എനിക്ക് അതിനകത്തൊന്നും പറയാനില്ല. എനിക്ക് കൂടുതൽ മനസ്സിലായത് ഇവളുടെ ചേച്ചിയാണ്. കാരണം നല്ലൊരു കറവ പശുവാണ് അനുമോള്. പിന്നെ ബിന്നിയുടെ കേസ്, ബിന്നി പിന്നെ അങ്ങനെയല്ലേ പറയുള്ളൂ. പക്ഷേ ഇതിനകത്ത് ബിന്നിയുടെ ഹസ്ബൻഡ് ഇടപെട്ടിട്ടുണ്ട്, പുള്ളിക്കാരനത് പറയുന്നുണ്ട്, അങ്ങനെ സംസാരിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സംസാരിക്കാത്ത, അവർ പറയാത്ത, അവർ കൊണ്ടുവരാത്തൊരു നരേഷൻ എന്തിനായിരിക്കണം ഇവരുടെ സിസ്റ്റർ കൊണ്ടുവന്നിട്ടുണ്ടാവുക? കുടുംബ സ്നേഹമൊക്കെ നല്ലതാണ് കൊച്ചേ, പക്ഷേ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തവരെ കുതികാല് വെട്ടുന്നത് നല്ലതല്ല. എനിക്ക് അനുമോളോട് അത്രേ പറയാനുള്ളൂ. കുറച്ചുകൂടെ ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുക. എന്നും എക്കാലത്തും ഇതുപോലെ നിലകൊള്ളാം എന്നുള്ള മിഥ്യാധാരണ മാറ്റിവെക്കുന്നതായിരിക്കും നല്ലത്. So be safe. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share and subscribe my channel. Thank you.